നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ ദിവസവും പുതുപുത്തൻ സിനിമാ വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. prithviraj നായകനായ ഹൊറർ ത്രില്ലർ എസ്ര വെള്ളിയാഴ്ച എത്തുമ്പോൾ ആദ്യ ദിവസത്തെ ആദ്യ പ്രദർശനം കാണാൻ കാത്തിരിക്കുന്നത് prithviraj ആരാധകർ മാത്രമല്ല, mammootty ഫാൻസ് കൂടിയാണ്. ഏറെ നാളായി mammootty ആരാധകരുടെ കാത്തിരിപ്പാണ് the great father എന്ന ചിത്രം. mammootty പുറം തിരിഞ്ഞു നിൽക്കുന്ന ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും മോഷൻ പോസ്റ്ററുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായതിന് പിന്നാലെ സിനിമയുടെ ടീസർ എത്തുകയാണ്. വെള്ളിയാഴ്ച തെരഞ്ഞെടുത്ത തിയേറ്ററുകളിലാണ് mammootty സിനിമ the great ഫാദറിന്റെ ഇൻട്രോ teaser എത്തുന്നത്. mammootty യും prithviraj ഉം ഫേസ്ബുക്കിലൂടെ ഇക്കാര്യം അറിയിച്ചിരുന്നു. mammootty യെ നായകനാക്കി ചിത്രം നിർമ്മിക്കുന്നത് പൃഥ്വിയുടെ നേതൃത്വത്തിലുള്ള ഓഗസ്റ്റ് സിനിമാസാണ്. ഡേവിഡ് നൈനാൻ എന്ന ബിൽഡറുടെ റോളിലാണ് mammootty എത്തുന്നത്. സ്നേഹയാണ് നായിക. ആര്യ, ശ്യാം, ബേബി അനിഖ, മണികണ്ഠൻ, I M Vijayan, Miya എന്നിവരും സിനിമയിലുണ്ട്. ഫാമിലി ത്രില്ലർ ഗണത്തിലുള്ള ചിത്രം സ്റ്റൈലിഷ് മേക്കിങ്ങിനൊപ്പമാണ്. ഗോപി സുന്ദറാണ് സംഗീതം. mammootty യുടെ ആക്ഷൻ സീക്വൻസുകൾ സിനിമയുടെ ഹൈലൈറ്റ് എന്നാണ് സൂചന. എസ്രയിൽ എബ്രഹാം എസ്ര എന്ന ടൈറ്റിൽ റോളിൽ mohanlal ഗസ്റ്റ് റോളിൽ എത്തുമെന്ന് അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. ഇക്കാര്യം സംവിധായകൻ ജെ കെ നിഷേധിച്ചു. എന്തായാലും ഞാൻ നാളെ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോയ്ക്ക് പോകുന്നുണ്ട്. പറ്റുമെങ്കിൽ ഓഡിയൻസ് റെസ്പോൺസൊക്കെ പെട്ടെന്ന് തന്നെ ഇടാം. ഗ്രേറ്റ് ഫാദറിന്റെ ടീസറും എങ്ങനെയുണ്ടെന്ന് പറയാം. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, video like, share and comment. നന്ദി.